വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ശവവും രക്തവും പന്നിമാംസവും ചത്തതും ചീഞ്ഞതൊക്കെ തിന്നാൻ പാടുള്ളൂ എന്നുള്ള ഖുറാനിക നിയമം Muhammed റദ്ദ് ചെയ്തിട്ടുണ്ട്. വിശപ്പില്ലാത്ത അവസ്ഥയിൽ വെറുതെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ചത്ത് ചീഞ്ഞ ശവത്തിനെ Muhammed തിന്നിട്ടുണ്ട്. ഹദീസ് ഞാൻ വായിക്കാം. ജാബിർ പറയുന്നു, തിരുമേനി കടൽ തീരത്തേക്ക് ഒരു സേനയെ അയച്ചു. നായകനായി അബു ഉബൈദയെ നിയമിച്ചു. അവർ മുന്നൂറ് പേർ ഉണ്ടായിരുന്നു. ഞങ്ങൾ പുറപ്പെട്ട് കുറെ ദൂരമെത്തിയപ്പോഴേക്കും ആഹാരപദാർത്ഥങ്ങൾ തീർന്നുപോയി. സൈനികരുടെ പക്കൽ അവശേഷിച്ച ആഹാര സാധനങ്ങൾ ശേഖരിക്കാൻ അബു ഉബൈദ കൽപ്പിച്ചു. അവയെല്ലാം ശേഖരിച്ചു. ആകെ രണ്ട് ചാക്കിൽ ഒതുങ്ങുന്ന ഈത്തപ്പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഞങ്ങൾക്ക് അദ്ദേഹം എല്ലാ ദിവസവും കുറേശ്ശെ തന്നുകൊണ്ടിരുന്നു. അവസാനം അതും തീരാറായി. ഓരോ ഈത്തപ്പഴമാണ് ഓരോ നേരം ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഇത് കേട്ടപ്പോൾ ഒരാൾ ജാബിറിനോട് ചോദിച്ചു, ഒരു ഈത്തപ്പഴം കൊണ്ട് ഞങ്ങൾക്ക് എന്താകാനാണ്? അദ്ദേഹം പറഞ്ഞു, എല്ലാം തീർന്ന് അവസാനം അതും കിട്ടാതെ വന്നപ്പോഴാണ് ആ ഓരോ ഈത്തപ്പഴത്തിന്റെ വില ഞങ്ങൾക്ക് മനസ്സിലായത്.